Kerala water Authority ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഉപഭോക്താക്കൾക്കായി നൽകി വരുന്ന BPL ആനുകൂല്യത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം.
നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതിയതായി BPL ആനുകൂല്യത്തിന് അപേക്ഷിക്കുന്നവരും ജനുവരി 31-ന് മുൻപായി ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കണം.
ഈ വർഷം മുതൽ വാടക വീടുകളിൽ താമസിക്കുന്ന BPL കുടുംബങ്ങൾക്കും നിർദ്ദിഷ്ട ഫോർമാറ്റിലുള്ള അപേക്ഷ പ്രകാരം BPL ആനുകൂല്യം ലഭ്യമാക്കുന്നതാണ്.
സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചിട്ടുള്ള BPL ലിസ്റ്റുമായി ഒത്തുനോക്കിയ ശേഷം അർഹരായവർക്ക് ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇതിൻ പ്രകാരം പ്രതിമാസം 15,000 ലിറ്റർ ജലം വരെ തികച്ചും സൗജന്യമായി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം.
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഏതെങ്കിലും ഒരു സെർച്ച് ബ്രൗസർ ഉപയോഗിച്ച് kwa.kerala.gov.in എന്ന വാട്ടർ അതോറിറ്റി വെബ്സൈറ്റ് മുഖേനയോ
bplapp.kwa.kerala.gov.in എന്ന ലിങ്ക് വഴിയോ BPL application സൈറ്റിൽ എത്താവുന്നതാണ്.
നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെയും ഇപ്പോൾ BPL ആനുകൂല്യത്തിനുള്ള അപേക്ഷകൾ നൽകാൻ കഴിയും. അതിനായി ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ എടുക്കുക. അവിടെ വാട്ടർ അതോറിറ്റിയുടെ വെബ്സൈറ്റായ kwa.kerala.gov.in എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പണായി വരും. അവിടെ BPL application കൊടുക്കാനുള്ള ലിങ്ക് ഉണ്ടാകും. അതിൽ ടച്ച് ചെയ്യുക. അപ്പോൾ അപ്ലൈ ഓൺലൈൻ now എന്ന ബട്ടൺ ഓപ്പൺ ആകും. ആ ബട്ടണിൽ ടാപ്പ് ചെയ്യുമ്പോൾ BPL application സമർപ്പിക്കാനുള്ള ഒരു പേജ് ഓപ്പണായി വരും. കൺസ്യൂമറിന്റെ സൗകര്യാർത്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും പേജ് ലഭിക്കുന്നതിനായി ഭാഷ തിരഞ്ഞെടുക്കാനുള്ള ഭാഗം മുകളിലായി നൽകിയിട്ടുണ്ട്. അതിനു താഴെയായി BPL ആനുകൂല്യം പുതുക്കുന്നതിന്റെ ഭാഗമായി പുതിയ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അപ്ലൈ now button നൽകിയിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായി സമർപ്പിച്ച അപേക്ഷയുടെ നിലവിലെ വിവരം അറിയുന്നതിനുള്ള ചെക്ക് സ്റ്റാറ്റസ് ബട്ടൺ നൽകിയിട്ടുണ്ട്. അടുത്തത് ഓഫീസേഴ്സ് ലോഗിനാണ്. ഈ ഭാഗം KWA നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർക്കുള്ളതാണ്. തൊട്ട് താഴെ ആദ്യം നൽകിയിരിക്കുന്നത് വാടകയ്ക്ക് താമസിക്കുന്ന BPL കുടുംബങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്നതിനായി വീട്ടുടമസ്ഥനിൽ നിന്നും പൂരിപ്പിച്ച് നൽകേണ്ട സമ്മതപത്രമാണ്. ഇവിടെ ഇത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അടുത്തതായി യൂസർ മാനുവൽ നൽകിയിട്ടുണ്ട്. ഇതിൽ എങ്ങനെയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടതെന്ന് മലയാളത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഇതും ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഏറ്റവും അവസാനം നൽകിയിരിക്കുന്ന ബട്ടൺ സംശയങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ഉള്ളതാണ്. 1916 എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് നേരിട്ട് വിളിച്ചോ തന്നിരിക്കുന്ന മെയിൽ IDയിലേക്ക് മെയിൽ അയച്ചോ സംശയങ്ങൾ തീർക്കാവുന്നതാണ്.
ഇനി എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുന്നതെന്ന് നോക്കാം. അതിനായി അപ്ലൈ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ന്യൂ ആപ്ലിക്കേഷൻ ഫോം സ്ക്രീനിൽ കാണാവുന്നതാണ്. ആദ്യം നൽകേണ്ടത് കൺസ്യൂമർ ID എന്ന 10 അക്ക നമ്പറാണ്. അതിന് തൊട്ട് താഴെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും നൽകുക. നിലവിൽ ആനുകൂല്യം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്ന കൺസ്യൂമർ ആണ് എങ്കിൽ റേഷൻ കാർഡ് നമ്പർ ഉൾപ്പെടെയുള്ള മറ്റ് വിവരങ്ങൾ സ്ക്രീനിൽ ഡിസ്പ്ലേ ആകുന്നതാണ്. നിങ്ങൾ ഒരു വാടകക്കാരനല്ല എങ്കിൽ ഇവിടെ നൽകിയിരിക്കുന്ന സബ്മിറ്റ് ബട്ടൺ ഉപയോഗിച്ച് അപേക്ഷ സമർപ്പിക്കാം. വാടകയ്ക്ക് താമസിക്കുന്ന BPL card ഉടമയാണെങ്കിൽ റെന്റഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെയായി ഓണറുടെ പേര്, അഡ്രസ്സ്, ഉടമസ്ഥന്റെ ഫോൺ നമ്പർ എന്നിവ നൽകിയ ശേഷം നേരത്തെ ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ചു വെച്ചിട്ടുള്ള സമ്മതപത്രവും അതിന് താഴെയായി നിർദ്ദിഷ്ട ഫോർമാറ്റിലുള്ള വാടകച്ചീട്ടും PDF ആയി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സമർപ്പിച്ച അപേക്ഷയിന്മേലുള്ള ആനുകൂല്യം കൃത്യമായ രേഖാ പരിശോധനകൾക്ക് ശേഷം മാത്രം ലഭ്യമാകുന്നതാണ്. നിങ്ങൾ നൽകിയിട്ടുള്ള അപേക്ഷയുടെ തൽസ്ഥിതി ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്കിങ്ങിലൂടെ ഏത് സമയത്തും നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. ആനുകൂല്യം ലഭ്യമാകുന്ന കൺസ്യൂമറിന് 2 മാസത്തിൽ 30,000 ലിറ്റർ ജലം വരെ സൗജന്യമായി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഉപഭോഗം അതിൽ കൂടുന്ന പക്ഷം ആ മാസത്തെ ബില്ല് പൂർണ്ണമായും കൺസ്യൂമർ അടയ്ക്കേണ്ടതാണ്. ഓർക്കുക, ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്.